അവൽ വിളയിക്കുമ്പോഴേ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. സ്പൂൺ കൊണ്ടൊക്കെ കഴിക്കുന്നതിന് നല്ലത് കൈകൊണ്ട് ഇങ്ങനെ കുഴച്ച് കഴിക്കുന്നതാണല്ലേ. അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's dreams kitchen. ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി അവൽ വിളയിച്ചതിൻ്റെ റെസിപ്പി ആയാലോ. ഞാൻ പഞ്ചാബിൽ പോയപ്പോഴത്തേക്കും ആൻറ്റിക്ക് വേണ്ടി ഉണ്ടാക്കി കൊണ്ടുപോയൊരു അവൽ വിളയിച്ചതിൻ്റെ റെസിപ്പിയാണ്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ 2 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് പാനിയാക്കി എടുക്കാം. ചെറുതും വലുതുമായിട്ട് 5 തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ഒരു ഉരുളിയിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വലിയുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങയുടെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞു വരുമ്പോഴത്തേക്കും നമുക്ക് ശർക്കര പാനി കുറേശ്ശെയായിട്ട് അരിച്ച് ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 2 കിലോയോളം ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ 1 കിലോ അവൽ, പിന്നെ തേങ്ങയൊക്കെ ഞാൻ കുറച്ച് അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് ബാക്കിയുള്ള പാനി കൂടി ഇതിലേക്ക് അരിച്ചൊഴിച്ചിട്ട് ഈ ശർക്കര പാനിയും തേങ്ങയും കൂടി കിടന്ന് നന്നായിട്ട് വിളഞ്ഞ് വരുന്ന സമയത്ത് ഒരു 10-15 ഏലക്കയും 3 ടേബിൾ സ്പൂൺ ചെറിയ ജീരകവും 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ അവൽ നന്നായിട്ട് പേറ്റി അതിൻ്റെ ചവറൊക്കെ കളഞ്ഞെടുത്താണ്. അത് നമുക്ക് കുറേശ്ശെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അവലും ശർക്കര പാനിയും തേങ്ങയൊക്കെ കൂടി ഇങ്ങനെ നന്നായിട്ട് മിക്സായി വരുമ്പോഴത്തേക്കും ബാക്കിയുള്ള അവൽ കൂടി ഇട്ട് കൊടുക്കാം. ഇതുപോലെ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ചിലർ അവൽ വറുത്തിട്ടൊക്കെ ചേർക്കാറുണ്ട്. വറുത്ത് ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചേർക്കാം. വറുത്ത് ചേർത്ത് കഴിയുമ്പോഴേ നമ്മളിങ്ങനെ കുറച്ച് ദിവസം ഇരുന്ന് കഴിയുമ്പോൾ അത് ഭയങ്കര ഡ്രൈ ആയി പോകും. പിന്നെ നല്ല മുരുമുരാന്നിരിക്കും. അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഞാൻ വറുത്തിട്ടില്ല. ഇനി ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അരക്കപ്പോളം നെയ്യ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ചധികം തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഒരുപാട് അങ്ങോട്ട് കരിഞ്ഞു പോകരുത്. ഒരു ഗോൾഡൻ കളറായി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഞാൻ കുറച്ച് കാഷ്യൂ നട്ട്സ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാഷ്യൂ നട്ട്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. സാധാരണ ഞങ്ങളുടെ വീട്ടിൽ ചെറുപയറ്റും പരിപ്പ് എള്ളുമാണ് കേട്ടോ വറുത്ത് ചേർക്കാറുള്ളത്. പക്ഷേ ഇങ്ങനെ തേങ്ങാക്കൊത്തും കാഷ്യൂ നട്ട്സൊക്കെ ഇടുമ്പോൾ ഇടയ്ക്കൊന്ന് കടിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇത് കോരി മാറ്റിയിട്ട് ഇതിലേക്ക് കഴുകി വാരി ഉണക്കിയെടുത്ത ചെറുപയറ്റും പരിപ്പാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറുപയറ്റും പരിപ്പും ഇതുപോലെ നല്ല ഗോൾഡൻ കളറായി വരുന്നത് വരെ ഒന്ന് വറുത്ത് കൊടുക്കാം. ചെറുപയറ്റും പരിപ്പ് നല്ല ഗോൾഡൻ കളറായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് എള്ളാണ്, കറുത്ത എള്ള്, അതുകൂടി കുറച്ച് ചേർത്ത് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂണോളം എള്ളുണ്ട് കേട്ടോ. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എള്ളും ഇതുപോലെ കഴുകി വാരി ഉണക്കിയെടുത്താണ്. എള്ളിൻ്റെ അകത്തൊക്കെ ചിലപ്പോൾ ഈ ചെറിയ ചെറിയ അഴുക്കുകളൊക്കെ കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് കഴുകി വാരിയിട്ട് ഉണക്കിയെടുക്കണമേ. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങാക്കൊത്തും കാഷ്യൂ നട്ട്സും എല്ലാം കൂടി ഇട്ടിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ വിളയിച്ച് വെച്ചിരിക്കുന്ന അവലിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗങ്ങളിലേക്കും ഈ പരിപ്പും തേങ്ങാക്കൊത്തും എള്ളുമൊക്കെ എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള അവൽ വിളയിച്ചത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടോ ഇതിന്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അവൽ വിളയിച്ചത് എല്ലാവരും പഴം കൂട്ടിയാണല്ലേ കഴിക്കുന്നത്. എനിക്കും പഴം കൂട്ടി കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ദേ ഞാനിങ്ങനെ പഴമൊക്കെ വെച്ചൊന്ന് അലങ്കരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാൻ മറന്നു പോകരുത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടാനും മറന്നു പോകരുത്. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി വീണ്ടും കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.